ശബരിമല വാർത്തകളിൽ രാവിലെ വന്നത് അല്പം ദുഃഖകരമായ വാർത്ത വാർത്തയാണ്. നിലയ്ക്കലിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞു. തമിഴ്നാട് സ്വദേശികളായ പതിമൂന്ന് ഭക്തർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ ഈ വർഷം അങ്ങനെ കാര്യമായ അപകടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഈ സേഫ് സോൺ പദ്ധതി ഇല്ലാതിരുന്ന ഒരു തീർത്ഥാടന കാലം കൂടിയാണ്. ഇല്ലാതിരുന്നു പറയുമ്പോൾ വിപുലമായ സേഫ് സോൺ പദ്ധതി ഇല്ല എന്നൊരു ആരോപണം ഉണ്ടായിരുന്നൊരു വർഷം കൂടിയാണ്. അപ്പോഴും അപകടത്തിൻ്റെ നിരക്ക് കണക്കുകൾ പരിശോധിച്ചാൽ കാര്യമായ അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. അത് ആ ഏക ആശ്വാസമായിരുന്നു, വലിയ ആശ്വാസമായിരുന്നു അത്തരം വാർത്തകളൊന്നും വരാത്തത്. ഇപ്പോഴെന്താണ് ഈ സംഭവിച്ചത്? നിലയ്ക്കലിൽ സാധാരണഗതിയിൽ നിലയ്ക്കൽ ആ ഭാഗത്തൊക്കെ അപകടത്തിന് സാധ്യത വളരെ കുറവാണ്. എന്താണ് സംഭവിച്ചത്?
ആ ശബരിമലയുടെ ബേസ് ക്യാമ്പാണ് നിലയ്ക്കൽ. നിലയ്ക്കൽ പാർക്കിങ്ങിന് ശേഷം ഇറങ്ങി വന്ന മിനി ബസ്സാണ് എക്സിറ്റ് പോയിന്റിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. മറ്റൊരു വാഹനത്തിൽ ഇടിച്ച ശേഷമാണ് ഇതിന് നിയന്ത്രണം നഷ്ടമായത്. അതിനുശേഷം റോഡിലേക്ക് മറിയുകയായിരുന്നു. പത്തോളം തീർത്ഥാടകർക്കാണ് നിലവിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ്. എല്ലാവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഗുരുതരമായി ഈ ബാധിച്ച രണ്ടു പേരെ, അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുരുകേശൻ, ബാലസുബ്രഹ്മണ്യൻ എന്നിവരെയാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഇതിനുശേഷം തന്നെ മോട്ടോർ വാഹന വകുപ്പും പോലീസും എല്ലാം തന്നെ ചേർന്നുകൊണ്ട് വാഹന ഗതാഗതം ക്രമീകരിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോയി. ഇന്ന് വലിയൊരു തിരക്കാണ് നിലയ്ക്കൽ അനുഭവപ്പെടുന്നത്. നാളെ നിലയ്ക്കൽ വാഹനങ്ങൾ തടയുന്ന ഒരു സ്ഥിതിവിശേഷമെല്ലാം തന്നെയുണ്ട്. നിലയ്ക്കൽ പാർക്കിംഗ് തന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നത്. കൃത്യമായ പാർക്കിംഗ് സംവിധാനം ഇതുവരെയും ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അടിയന്തരമായ ഒരു ഇടപെടൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ദേവസ്വം ബോർഡ് പറയുന്ന പോലെ പരമാവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കുമെന്നെല്ലാം തന്നെ ദേവസ്വം ബോർഡ് പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും തന്നെ യാഥാർത്ഥ്യമാകുന്നില്ല. ഇന്നലെ തന്നെ കണ്ടതാണ് എരുമേലിയിലും പൊൻകുന്നത്തുമെല്ലാം തന്നെ തീർത്ഥാടകരുടെ വാഹനം പിടിച്ചിരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കുന്നു. ഇനി നേരത്തെ ഉമേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ മണ്ഡലപൂജ ദിവസം എങ്കിലും ഒരു തിരക്ക് കുറയുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി അങ്ങനെയില്ല. കാരണം അന്നും തൊണ്ണൂറായിരം തീർത്ഥാടകർ തന്നെയാണ് ഈ ഒരു ശബരീശ ദർശനത്തിനായി ബുക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ തിരക്ക് നിയന്ത്രണത്തിനൊപ്പം തന്നെ ഈ അപകടങ്ങൾ കൂടി എന്ന വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നു. എന്തായാലും മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രത്യേക നിരീക്ഷണങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ തീർത്ഥാടകർക്ക് അന്യ സംസ്ഥാനങ്ങളിൽ എത്തുന്ന തീർത്ഥാടന വാഹനങ്ങൾക്ക് പ്രത്യേക നിർദ്ദേശം കൂടി ഈ പോലീസും അതോടൊപ്പം തന്നെ അയ്യപ്പ ഭക്തജന സംഘടനകളും എല്ലാം തന്നെ നൽകുന്നുമുണ്ട്. ഉമേഷ്,
ഈ എരുമേലിയിൽ ഉൾപ്പെടെ അരുണെ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മണ്ഡലപൂജയിലേക്ക് അടുക്കുമ്പോൾ സാധാരണഗതിയിൽ തിരക്ക് അങ്ങനെ വർദ്ധിക്കാത്തതാണ്. മണ്ഡലപൂജയ്ക്ക് തൊട്ട് തലേ ദിവസം വരെയൊക്കെ സാധാരണ സന്നിധാനം തിരക്കിലേക്ക് പോവുകയുള്ളൂ. അതിനുശേഷം ഈ പിറ്റേ ദിവസം നട തുറക്കാത്തതുകൊണ്ട് തന്നെ നെയ്യഭിഷേകം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്താൻ സാധിക്കാത്തതുകൊണ്ട് സ്വാഭാവികമായും തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ എരുമേലിയിൽ ഇന്നലെ വലിയ പ്രതിഷേധമുണ്ടായി. നിലയ്ക്കലിൽ അല്പം പോലീസും തീർത്ഥാടകരും തമ്മിലൊക്കെ വാക്കുതർക്കമുണ്ടായെന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ തിരക്ക് നിയന്ത്രണത്തിന് കാര്യമായ ക്രമീകരണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
നേരത്തെ എല്ലാം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എന്തായാലും പോലീസും ദേവസ്വം ബോർഡും രണ്ട് തട്ടിലാണ്. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി തീർക്കുന്ന പ്രതിസന്ധിയായി മുന്നോട്ട് പോകുന്നത്. കൃത്യമായ ഏകോപനമില്ലായ്മ എന്നതാണ് ഈ ഒരു തീർത്ഥാടന കാലത്ത് അല്ലെങ്കിൽ ഈ തീർത്ഥാടന കാലം ഏറ്റവും ദുരിതപൂർണമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു തരത്തിലുള്ള ഏകോപനവും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന അവസ്ഥ, പറയുന്നതൊന്ന് ചെയ്യുന്നത് വേറൊന്ന്, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഈ ആകെ എരുമേലിയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് തീർത്ഥാടകരുടെ വാഹനങ്ങൾ തടഞ്ഞിടുക. പക്ഷെ ഇപ്പോൾ നിത്യവും തടഞ്ഞിടേണ്ട ഒരു സ്ഥിതിവിശേഷങ്ങൾ എരുമേലിയിൽ മാത്രമല്ല, അതിനുശേഷം കണമല, കണമലയ്ക്ക് ശേഷം ഇലവുങ്കൽ, ഇലവുങ്കൽ ശേഷം നിലയ്ക്കൽ, ഇങ്ങനെ എരുമേലിയിൽ നിർത്തുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഈ ഇടങ്ങളിലെല്ലാം തന്നെ നിയന്ത്രിക്കേണ്ടി വരുന്നു. അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ളാഹ തൊട്ട് നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ വരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെയാണെങ്കിൽ ഈ മകരവിളക്ക് സമയം, അതായത് മകരവിളക്ക് ആ സമയത്ത് മാത്രമാണ് തീർത്ഥാടകരുടെ വാഹനങ്ങൾ എരുമേലിയിൽ തടഞ്ഞിട്ടിരിക്കുന്നത്. അതിന് കാരണം നേരത്തെ ഉണ്ടായിരുന്നു. കാരണം ഈ തീർത്ഥാടക വാഹനങ്ങൾ ഇറങ്ങിയതിന് ശേഷം മാത്രം കയറ്റിവിടുന്ന ഒരു സ്ഥിതിവിശേഷം. പക്ഷേ ഇപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ എരുമേലിയെ പൂർണ്ണമായും ഗതാഗത കുരുക്കിൽ വീർപ്പ് മുട്ടിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനങ്ങൾ, നിയന്ത്രണങ്ങളെല്ലാം തന്നെ വരുന്നു. അതോടൊപ്പം തന്നെ നിലയ്ക്കലും കൃത്യമായ പാർക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട്. കോടതി തന്നെ, സുപ്രീം കോടതി തന്നെ കൃത്യമായ ഒരു നിർദ്ദേശം നൽകിയിട്ട് പോലും അത് പാലിക്കപ്പെടാൻ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്. എന്തായാലും തീർത്ഥാടകർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് മകരവിളക്കിന് മണ്ഡല പൂജയ്ക്ക് മുമ്പ് ഈ തീർത്ഥാടന കാലം ആരംഭിക്കുന്നതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ആ കാര്യങ്ങളൊക്കെ തന്നെ ഒരുക്കുന്നതിൽ ഗുരുതരമായ
യെസ്, അവരുടെ നാൽപ്പത്തിയൊന്ന് ദിവസമാവുകയാണ് തീർത്ഥാടനകാലം തുടങ്ങിയിട്ട്. ഈ അൻപത് വർഷം കഴിഞ്ഞ് എന്നാണ് തീർത്ഥാടനകാലം തുടങ്ങുന്നതെന്ന് ചോദിച്ചാലും എപ്പോൾ വേണമെങ്കിലും പറയാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെയൊക്കെ കണക്കുകളും കാര്യങ്ങളുമൊക്കെ. എന്നാൽ പോലും ഈ തീർത്ഥാടകരോട് കാണിക്കുന്നൊരു അവഗണന അതിങ്ങനെ തുടർച്ചയായി മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ സമാനതകളില്ലാത്ത ബുദ്ധിമുട്ടും പ്രതിസന്ധിയും ഒക്കെ ഉണ്ടായിട്ട് പോലും അത് പരിഹരിക്കാനോ ഇനി അത് ഉണ്ടാവാതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങളോ ഇല്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം അവഗണനയാണ് തീർത്ഥാടകരോട് സംവിധാനങ്ങൾ കാണിക്കുന്നത് എന്നതിൻ്റെ ഒരു തെളിവായി മാറുകയല്ലേ ഈ തിരക്ക് നിയന്ത്രണത്തിലെ പാളിച്ചകളൊപ്പം ഗതാഗത നിയന്ത്രണത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ.
കഴിഞ്ഞ ദിവസം ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഒരു അവലോകന യോഗം സന്നിധാനത്ത് ചേർന്നിരുന്നു. ഈ ഒരു യോഗത്തിൽ നമ്മൾ ആവർത്തിച്ച് ചോദിച്ചതാണ്, എന്ത് ബദൽ സംവിധാനമാണ് ഈ ഒരു വിഷയം പരിഹരിക്കാനായി ഒരുക്കിയിരിക്കുന്നത്. അന്ന് പറഞ്ഞിരിക്കുന്നത് മകരവിളക്കിന് സമാനമായ രീതിയിലുള്ള ഒരു ബദൽ സംവിധാനം. പക്ഷേ ഇപ്പോഴും മകരവിളക്കിന് സമാനമായി നമുക്കറിയാം, മകരവിളക്കില് എത്രയോ ലക്ഷം തീർത്ഥാടകരാണ് ശബരിമലയിലേക്ക് എത്തുക. മകരജ്യോതിയും മകരവിളക്കും എല്ലാം തന്നെ കണ്ട് അതിന്റെ ഒരു പുണ്യ നിർവൃതിയിൽ ഇറങ്ങി സന്നിധാനം വിട്ടുപോകുക. ഇവർക്ക് ഒരുക്കുന്ന നിയന്ത്രണങ്ങൾ, ആ ഒരു നിയന്ത്രണങ്ങൾ തന്നെ ഇക്കുറിയും ഉണ്ടാകും. എല്ലാ ദിവസവും ഒരുക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വാക്കുകൾക്ക് അപ്പുറത്തേക്ക് ഒരു പ്രായോഗിക തലത്തിലുള്ള ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നതാണ് ദുഃഖകരമായ സത്യം. ഈ തീർത്ഥാടകരെല്ലാം തന്നെ ഇടത്താവളങ്ങളിൽ മാത്രം തടയും എന്നുള്ള ഒരു സ്ഥിതിവിശേഷമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ കാണാം, നമുക്കറിയാം, ഈ ശബരിമലയിൽ നിന്ന് വരുമ്പം കണമലയും എരുമേലിയും എല്ലാം തന്നെ തീർത്ഥാടക വാഹനങ്ങൾ നിർത്തിയിടുന്ന ഒരു സ്ഥിതിവിശേഷങ്ങൾ, തടഞ്ഞു നട റോഡിൽ തടഞ്ഞിടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്.
യെസ്
അതോടൊപ്പം തന്നെ ഇലവുങ്കൽ കൊടുങ്കാട്ടിൽ തന്നെ ഈ തീർത്ഥാടക വാഹനങ്ങൾ തടഞ്ഞിടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങൾക്കെല്ലാം തന്നെ വിധേയമായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള തർക്കങ്ങൾക്കും പോലീസും ഭക്തരും തമ്മിലുള്ള തർക്കങ്ങൾക്കും ഇടവരുത്തുന്നുണ്ട്. ഉമേഷ്.
യെസ് എന്തായാലും അരുണാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. ദർശനം കഴിഞ്ഞ് മടങ്ങിയ തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച വാഹനം നിലയ്ക്കലിൽ അപകടത്തിൽപ്പെട്ടു. ഒരാളുടെ നില ഗുരുതരമാണ്. പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു എന്നാണ് അരുൺ കൊടുങ്ങൂർ നൽകുന്ന വിവരം. വളരെയധികം നന്ദി അരുൺ, വിശദമായ വിവരങ്ങൾ പങ്കുവച്ചതിന്. മറ്റു